നമസ്കാരം. സത്യനിലും premnazir ഇലും തുടങ്ങുന്ന കവിയൂർ പൊന്നമ്മയുടെ മക്കൾ പരമ്പരയിൽ മലയാളിക്ക് ഏറ്റവും ഇഷ്ടം mohanlal ഇനെയായിരുന്നു. ലാലിൻ്റെ അമ്മയായി പൊന്നമ്മ വന്നപ്പോഴൊക്കെ അത് ഏറ്റവും ഹൃദ്യമായ കാഴ്ചയായി. ലാൽ പൊന്നമ്മയുടെ യഥാർത്ഥ മകനാണ് എന്ന തോന്നലോളമെത്തി പലർക്കും അത്. അതേപ്പറ്റി കവിയൂർ പൊന്നമ്മ ഒരിക്കൽ ഇങ്ങനെയാണ് പറഞ്ഞത്: ലാലിനെ സ്വന്തം മകനായി മാത്രമേ എനിക്ക് കാണാൻ കഴിയൂ. ഞാൻ അമ്പലങ്ങളിൽ ചില പരിപാടികൾക്ക് പോകുമ്പോൾ പ്രായമായ ചിലർ വന്ന് ചോദിക്കും, എന്തേ മോനെ കൊണ്ടുവരാത്തത് എന്ന്. ആദ്യമൊക്കെ ഞാൻ തിരുത്തുമായിരുന്നു. പിന്നെ പിന്നെ അങ്ങനെ കേൾക്കാൻ എനിക്കും ഇഷ്ടമായി. ഞാൻ പറയും, മോന് തിരക്കായത് കൊണ്ടാണ് വരാത്തത് എന്ന്. malayalam ത്തിന്റെ പ്രിയപ്പെട്ട പൊന്നമ്മ വിട പറയുമ്പോൾ mohanlal കുറിച്ച വാക്കുകളിലുമുണ്ട് ആ സ്നേഹം. അദ്ദേഹം ഇങ്ങനെയാണ് എഴുതിയത്: അമ്മയുടെ വിയോഗത്തിന്റെ വേദനയിൽ കുറിക്കുന്നതാണ് ഈ വാക്കുകൾ. പെറ്റമ്മയോളം സ്നേഹം കഥാപാത്രത്തിനും ഞാനെന്ന വ്യക്തിക്കും എക്കാലത്തും പകർന്നു തന്ന എൻ്റെ പ്രിയപ്പെട്ട പൊന്നമ്മ ചേച്ചി. malayalam ത്തിലെ ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഞങ്ങൾ അമ്മയും മകനുമായിരുന്നു. എത്ര കാലം കഴിഞ്ഞാലും അമ്മയ്ക്ക് മകൻ മകൻ തന്നെയാണ് എന്ന സത്യം വിളിച്ചോതുന്നതായിരുന്നു പല കാലഘട്ടങ്ങളിൽ ഞങ്ങൾ ഒരുമിച്ച ചിത്രങ്ങൾ. പൊന്നമ്മ ചേച്ചിയോടൊപ്പം മകനായി അഭിനയിക്കേണ്ടി വന്നിട്ടില്ല എനിക്ക് ഒരിക്കലും. ജീവിക്കുക തന്നെയായിരുന്നു. കിരീടം, ഭരതം, വിയറ്റ്നാം കോളനി, ദശരഥം, നാട്ടുരാജാവ്, വടക്കുംനാഥൻ, കിഴക്കുണരും പക്ഷി, പൊന്നമ്മ ചേച്ചി മാതൃത്വം പകർന്നു തന്ന എത്രയെത്ര സിനിമകൾ. മകൻ അല്ലാതിരുന്നിട്ടും ഉണ്ണി എന്ന് വിളിച്ച് ഓടിവരുന്ന his highness അബ്ദുള്ളയിലെ കഥാപാത്രം പോലെയായിരുന്നു ജീവിതത്തിൽ പൊന്നമ്മ ചേച്ചി എനിക്കും. വിതുമ്പുന്ന വാക്കുകൾ കൊണ്ട് mohanlal കുറിച്ച ഈ സ്നേഹാക്ഷരത്തിലുണ്ട് എല്ലാം. സിനിമയിൽ mohanlal ഇനേക്കാൾ മുൻപ് കവിയൂർ പൊന്നമ്മ mammoottyയുടെ അമ്മയായിട്ടുണ്ട്. അദ്ദേഹത്തോടും അവർക്ക് ആത്മബന്ധമുണ്ടായിരുന്നു. മമ്മോസ് എന്നാണ് പൊന്നമ്മ mammoottyയെ വിളിച്ചിരുന്നത്. മമ്മോസിന്റെ ഉള്ളു നിറയെ സ്നേഹമാണ്, പക്ഷേ പരുക്കനാണെന്ന ഭാവത്തോടെയാണ് പെരുമാറ്റമൊക്കെ. ഒറ്റപ്പാലത്ത് ഒരു സിനിമയുടെ സെറ്റിലേക്ക് പുതിയ വണ്ടിയോടിച്ചു വന്ന mammoottyയുമൊത്തുള്ള ഓർമ്മ അവർ പങ്കുവച്ചിട്ടുണ്ട്. എന്നെ കണ്ടതും മമ്മോസ് നീട്ടി വിളിച്ചു, ഇങ്ങട് വന്നേ. ഞാൻ അടുത്തു ചെന്നപ്പോൾ ഡോർ തുറന്നു പിടിച്ച് കേറ് കേറ് എന്ന് പറഞ്ഞു. നല്ല ഉയരമുള്ള വണ്ടിയാണ്, എനിക്ക് കേറാനൊക്കുന്നില്ല. ഒടുവിൽ മമ്മോസ് തന്നെ പിടിച്ചു കയറ്റി. എന്നിട്ട് എന്നെയും കൊണ്ട് ഒറ്റപ്പാലം മുഴുവൻ ചുറ്റിയടിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ തന്റെ പത്തൊമ്പതാം വയസ്സിലാണ് കവിയൂർ പൊന്നമ്മ സിനിമയിൽ ആദ്യമായി അമ്മയായി അഭിനയിച്ചത്. കുടുംബിനി എന്ന സിനിമയിൽ ലക്ഷ്മി എന്നായിരുന്നു കഥാപാത്രത്തിന്റെ പേര്. തൊട്ടടുത്ത വർഷം ശശികുമാറിന്റെ തന്നെ തൊമ്മന്റെ മക്കളിൽ അവർക്ക് മക്കളായി എത്തിയത് സത്യനും മധുവും. പൊന്നമ്മയുടെ അച്ഛനേക്കാൾ പ്രായമുണ്ടായിരുന്നു അന്ന് സത്യന്. അന്നു മുതൽ malayalam സിനിമയുടെ പൂമുഖത്ത് ഐശ്വര്യത്തിന്റെ പൊന്മണിവിളക്കായി തറവാടിന് നിധിയായ കുടുംബിനിയായി പൊന്നമ്മയുണ്ട്. അമ്മവേഷങ്ങൾ ചെയ്ത് കൊതി തീർന്നിട്ടില്ലെന്ന് കവിയൂർ പൊന്നമ്മ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. സിനിമയിൽ എത്തിയ ശേഷം പ്രായം തോന്നുമെന്ന കാരണത്താൽ പൊന്നമ്മ എന്ന പേര് മാറ്റാൻ പലരും പല ആവർത്തി ആവശ്യപ്പെട്ടെങ്കിലും കവിയൂർ പൊന്നമ്മ അതിന് തയ്യാറായില്ല.
അച്ഛനും അമ്മയുമിട്ട പേര് തന്റെ വളർച്ചയിൽ എന്നും തനിക്കൊപ്പമുണ്ടാവണമെന്നായിരുന്നു പൊന്നമ്മയുടെ വാശി. ടൈപ്പ് കാസ്റ്റ് ചെയ്യപ്പെടുമെന്ന ബോധ്യമുണ്ടായിരുന്നിട്ടും അമ്മവേഷങ്ങൾ എപ്പോഴോ പൊന്നമ്മ എന്ന അഭിനേത്രിയെ ഹരം കൊള്ളിച്ചിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. mohanlal ഉമൊത്തുള്ള കോമ്പിനേഷൻ ജനങ്ങൾ ഏറെ ഇഷ്ടപ്പെടുന്നത് പോലെ തനിക്കേറെ പ്രിയപ്പെട്ട കോംബോ premnazirുമൊത്തുള്ള അമ്മവേഷങ്ങളെന്ന് കവിയൂർ പൊന്നമ്മ പറഞ്ഞിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലാണ് കവിയൂർ പൊന്നമ്മയുടെ വിവാഹം. ആദ്യമായി നായികയായ റോസി എന്ന സിനിമയുടെ നിർമ്മാതാവ് എം കെ മണി എന്ന മണിസ്വാമിയായിരുന്നു പൊന്നമ്മയുടെ ജീവിതനായകൻ. സിനിമയിൽ ഏറ്റവും തിരക്കുള്ള നാളുകളിലായിരുന്നു അവർ അക്ഷരാർത്ഥത്തിൽ അമ്മയായത്. മകളെ വീട്ടിലാക്കിയാണ് അഭിനയിക്കാനെത്തുന്നത്. ശിക്ഷ എന്ന ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനിടെ സംവിധായകൻ എസ് ആർ പുട്ടണ്ണയും നായകൻ സത്യനും എന്തോ അടക്കം പറയുന്നത് പൊന്നമ്മ ശ്രദ്ധിച്ചു. അഭിനയം ശരിയാകുന്നില്ലേ എന്ന സംശയത്തിൽ ആശങ്കയോടെ നിന്നപ്പോൾ സത്യൻ പറഞ്ഞു, പൊന്നി ഇന്ന് പോയിക്കോളൂ, സീൻ നമുക്ക് നാളെ എടുക്കാം. എന്താണ് പ്രശ്നമെന്ന് ചോദിച്ച് കരയാൻ തുടങ്ങിയപ്പോൾ സത്യൻ ആശ്വസിപ്പിച്ചു, വീട്ടിൽ പോയിക്കോ, അവിടെ ചെന്നാൽ കാര്യം മനസ്സിലാകും. ഗ്രീൻ റൂമിൽ കയറി മേക്കപ്പ് അഴിക്കാൻ കണ്ണാടിയിൽ നോക്കിയപ്പോൾ പൊന്നമ്മ കണ്ടു മുലപ്പാൽ നിറഞ്ഞൊഴുകി സാരിയാകെ നനഞ്ഞിരിക്കുന്നു. മകളെ വീട്ടിലാക്കി അഭിനയിക്കാനെത്തിയ പൊന്നമ്മ ജീവിതത്തിലെ അമ്മവേഷത്തെക്കുറിച്ച് മറന്നുപോയിരുന്നു. ഭർത്താവ് മണിസ്വാമിയുമായി പരിഹരിക്കാൻ പറ്റാത്ത പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതുകൊണ്ടാണ് വിവാഹബന്ധം പിരിഞ്ഞതെന്ന് ഒരിക്കൽ കവിയൂർ പൊന്നമ്മ പറഞ്ഞിരുന്നു. എനിക്ക് പുറം ലോകവുമായി വലിയ ബന്ധമൊന്നുമില്ലാതെ ഇരിക്കുമ്പോഴാണ് റോസിയിൽ വർക്ക് ചെയ്യുന്നതും മണിസ്വാമി എന്നോട് വിവാഹം കഴിക്കണമെന്ന താല്പര്യം പ്രകടിപ്പിക്കുന്നതും. വിവാഹബന്ധത്തിനിടെ ഞാനും അദ്ദേഹവുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉള്ളതുകൊണ്ട് മാറി താമസിക്കേണ്ടി വന്നു. എൻ്റെ ഭാഗത്തു നിന്നും വീഴ്ചകൾ വന്നിട്ടുണ്ടെന്ന് ഒരിക്കലും തോന്നിയിരുന്നില്ല. എൻ്റെ മനസ്സിൽ സ്നേഹം എന്ന വികാരം ഇത്തിരി കൂടുതലാണ്. എനിക്ക് സ്നേഹിക്കാൻ മാത്രമേ അറിയൂ. പക്ഷേ ഞാൻ മനസ്സിൽ സങ്കല്പിച്ചിരുന്നൊരു ജീവിതമായിരുന്നില്ല എനിക്ക് കിട്ടിയത്. പിരിഞ്ഞു താമസിച്ചിട്ട് വീണ്ടും ഒരുമിച്ച് താമസിക്കാനുള്ളൊരാവശ്യം തോന്നിയിട്ടില്ല. മകൾക്കും ഞങ്ങളുടെ കാര്യത്തിൽ അത്തരം താല്പര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. വീണ്ടും വയസ്സുകാലത്ത് എന്തിനാണ് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് എന്ന അഭിപ്രായമായിരുന്നു അവൾക്ക്. മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി അഡ്ജസ്റ്റ് ചെയ്ത് ജീവിതം കൊണ്ടുപോകുന്ന ഒരുപാട് പേരെ എനിക്കറിയാം. പക്ഷേ ഭാര്യയും ഭർത്താവും തമ്മിൽ സ്നേഹബന്ധം ഇല്ലെങ്കിൽ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ഒരുമിച്ച് ജീവിതം കൊണ്ടുപോകുന്നതിൽ ഒരു അർത്ഥവുമില്ല. സിനിമയിൽ അഭിനയിച്ചാൽ പോരെ, ജീവിതത്തിൽ എന്തിനാണ് അഭിനയിക്കുന്നത്? വിവാഹത്തിന് മുമ്പ് എനിക്ക് മറ്റൊരു പ്രണയമുണ്ടായിരുന്നു. വിവാഹം കഴിക്കാൻ വരെ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ അത് വേറൊരു ജാതിയിൽപ്പെട്ട ആളായിരുന്നു. വിവാഹം കഴിച്ചാൽ എൻ്റെ കുടുംബത്തിൽ കുറച്ച് പ്രശ്നമുണ്ടാകും. അതുകൊണ്ട് ഞാൻ അതിൽ നിന്നും ഒഴിവായി എന്നൊക്കെയാണ് അന്ന് കവിയൂർ പൊന്നമ്മ പറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ ഓടയിൽ നിന്ന് എന്ന സിനിമയിൽ സത്യന്റെ നായിക കഥാപാത്രമായ പൊന്നമ്മ ആ വർഷം തന്നെ സത്യന്റെ അമ്മവേഷവും ചെയ്തു എന്നത് അഭിനേത്രി എന്ന നിലയിൽ അക്കാലത്ത് മറ്റൊരു നായിക നടിക്കും അവകാശപ്പെടാനാവാത്ത നേട്ടമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലെ നെല്ലി എന്ന ചിത്രത്തിലെ സാവിത്രി എന്ന കഥാപാത്രമാണ് അമ്മവേഷങ്ങളിൽ നിന്ന് വേറിട്ട് നിന്ന പൊന്നമ്മയുടെ മറ്റൊരു കഥാപാത്രം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന്, എഴുപത്തിരണ്ട്, എഴുപത്തിമൂന്ന്, തൊണ്ണൂറ്റിനാല് എന്നീ വർഷങ്ങളിലായി ഏറ്റവും നല്ല രണ്ടാമത്തെ നടിക്കുള്ള അവാർഡുകൾ നാല് തവണ കവിയൂർ പൊന്നമ്മയെ തേടി വന്നു.
തീർത്ഥയാത്രയിലെ അഭിനയത്തിന് പുരസ്കാരം ലഭിക്കുമ്പോൾ ഒരേ സമയം അതിലെ പ്രശസ്തമായ അംബികെ ജഗദംബികെ എന്ന ഭക്തിഗാനത്തിന്റെ ശബ്ദവുമായിരുന്നു പൊന്നമ്മയിലെ ഗായിക. സംഗീതത്തെ പാട്ടിലാക്കിയ കുട്ടിക്കാലമായിരുന്നു പൊന്നമ്മയുടേത്. മൂന്നാം വയസ്സിൽ തടി കുറയ്ക്കാൻ വീട്ടുകാർ നൃത്തം പഠിപ്പിച്ചു. ഫലം കാണാതെ വന്നപ്പോൾ പിന്നീട് സംഗീത പഠനമായി. കണ്ണമംഗലം പ്രഭാകരൻ പിള്ള ഭാഗവതരും എൽ പി ആർ വർമ്മയും വെച്ചൂർ ഹരിഹരയ്യരും ഗുരുക്കന്മാരായി. വലിയ കച്ചേരികൾ കേൾക്കാൻ പോകുമ്പോൾ അച്ഛൻ പൊന്നമ്മയെയും കൂടെ കൂട്ടി. അങ്ങനെയൊരു സന്ധ്യയിൽ തിരുനക്കര മൈതാനത്ത് വൈരക്കമ്മലും മാലയുമിട്ട് അഗ്നിനാളം പോലൊരു പെൺസ്വരം ജ്വലിക്കുന്നത് പൊന്നമ്മ കണ്ടു. എം എസ് സുബ്ബലക്ഷ്മിയായിരുന്നു അത്. അതുപോലൊരു പാട്ടുകാരിയാകണം എന്ന് പൊന്നമ്മ മോഹിച്ചു. പതിനൊന്നാം വയസ്സിൽ കവിയൂർ കമ്മാളത്തകിടിയിൽ അരങ്ങേറ്റ കച്ചേരി നടത്തുമ്പോഴും പൊന്നമ്മയുടെ മനസ്സിൽ എം എസ് സുബ്ബലക്ഷ്മിയായിരുന്നു. പക്ഷേ കാലം അവരെ പാട്ടുകാരിയാക്കിയില്ല. പകരം malayalam സിനിമയുടെ അമ്മയാക്കി. മൂലധനം എന്ന നാടകത്തിലേക്കൊരു പാട്ടുകാരിയെ തേടി ദേവരാജനും തോപ്പിൽ ഭാസിയും K P A C Kesavan പോറ്റിയും വീട്ടിലെത്തിയ നിമിഷമാണ് പൊന്നമ്മയുടെ പിൽക്കാല ജീവിതത്തിൽ നിർണായകമായത്. കേരളത്തെ ചുവപ്പിച്ച നാലക്ഷരങ്ങളുടെ പിന്നണിയിൽ പാടാനെത്തിയ പതിനാലുകാരി യാദൃശ്ചികത കർട്ടനുയർത്തിയപ്പോൾ അതിലെ അഭിനേത്രിയായി മാറി. അന്നേ വരെ സിനിമയോ നാടകമോ കാണാത്തതിന്റെ പതർച്ചയിൽ എനിക്ക് അഭിനയിക്കാനറിയില്ല എന്ന് പറഞ്ഞ് കരഞ്ഞു നിന്ന കുട്ടിയെ, എടി കൊച്ചെ, ഇത് വലിയ മഹാസംഭവമൊന്നുമല്ല, ഞാൻ കാണിച്ചു തരുന്നത് പോലെ അങ്ങ് ചെയ്താൽ മതിയെന്ന് പറഞ്ഞ് തട്ടിലേക്ക് കയറ്റിവിട്ടത് തോപ്പിലാശാനാണ്. K P A C, Prathibha arts club, Kalidasa Kalakendram എന്നീ നാടകശാലകൾ പൊന്നമ്മയ്ക്ക് പുതിയ ആകാശവും പുതിയ ഭൂമിയും കാണിച്ചുകൊടുത്തു. ഡോക്ടറിലും അൾത്താരയിലും ജനനി ജന്മഭൂമിയിലും അവർ പാടി അഭിനയിച്ചു. കാളിദാസ കലാകേന്ദ്രത്തിലെ ഡാൻസ് മാസ്റ്റർ തങ്കപ്പൻ പറഞ്ഞതനുസരിച്ച് ശ്രീരാമ പട്ടാഭിഷേകം എന്ന സിനിമയിലെ വേഷത്തിനായി മെറിലാൻഡ് സ്റ്റുഡിയോയിലേക്ക് പോയി. സിനിമയിൽ കൊട്ടാരക്കരയായിരുന്നു രാവണനായി അഭിനയിച്ചത്. പത്തു തലയുള്ള അഭിനയ പ്രതിഭയുടെ മുന്നിലെ ആദ്യ രംഗം തന്നെ പൊന്നമ്മ ഭംഗിയാക്കി. മണ്ഡോദരിയായി കരഞ്ഞുകൊണ്ട് ഓടിച്ചെന്നു. malayalam സിനിമയിലേക്കുള്ള കവിയൂർ പൊന്നമ്മയുടെ അഭിനയ യാത്ര അവിടെ തുടങ്ങുകയായിരുന്നു. ജീവിതത്തിലെ പ്രിയപ്പെട്ടവരുടെ മരണത്തെക്കുറിച്ച് ഞെട്ടലോടെ കേട്ട വാർത്തകളെക്കുറിച്ചും പൊന്നമ്മ എഴുതിയിട്ടുണ്ട്. പ്രായത്തിൽ പതിമൂന്ന് വയസ്സിന് ഇളയവളായ കവിയൂർ രേണുക മരിക്കുമ്പോൾ കാശിയിൽ ഷൂട്ടിങ്ങിലായിരുന്നു. അനുജത്തിയെ ഒരു നോക്ക് കാണാൻ നാട്ടിലേക്ക് പോയ പൊന്നമ്മയെ കാത്ത് സെറ്റ് മുഴുവൻ രണ്ടു ദിവസം കാത്തിരുന്നു. മകൾ ബിന്ദുവിന് ആദ്യമുണ്ടായ കുഞ്ഞ് ശിവശങ്കരനും വേദന നിറഞ്ഞ വേർപാടാണ്. മരണത്തെ എനിക്ക് പേടിയില്ല. എൻ്റെ പ്രായത്തിലുള്ള പലരും ഒന്നും ചെയ്യാനില്ലാതെ മരണം കാത്തിരിക്കുന്നവരാണെന്ന് തോന്നാറുണ്ട്. ഒന്നും ചെയ്യാനില്ലാത്തതാണ് പലരുടെയും പ്രശ്നം. ഞാൻ അങ്ങനെയല്ല. എനിക്കാവുന്ന കാര്യങ്ങൾ ചെയ്യും. അപകടമരണവും മുങ്ങിമരണവും ഉണ്ടാവരുത് എന്നേ പ്രാർത്ഥിക്കാറുള്ളൂവെന്നാണ് കവിയൂർ പൊന്നമ്മ ഒരിക്കൽ പറഞ്ഞത്. പഴയൊരു അഭിമുഖത്തിൽ പത്മരാജന്റെ തിങ്കളാഴ്ച നല്ല ദിവസത്തിലെ കഥാപാത്രത്തെക്കുറിച്ച് കവിയൂർ പൊന്നമ്മ ഇങ്ങനെയാണ് പറഞ്ഞത്. എത്രയോ തവണ ഞാൻ സ്ക്രീനിൽ മരിച്ചു. എന്നാൽ തിങ്കളാഴ്ച നല്ല ദിവസം എന്ന സിനിമയിലെ രംഗം പോലെ മറ്റൊന്നും എന്നെ സ്പർശിച്ചിട്ടില്ല. അതുപോലെ ഒരു മരണരംഗവും ഉണ്ടായിട്ടില്ല. ഇതെന്റെ മരണത്തിന്റെ റിഹേഴ്സലാണോ എന്ന് ഞാൻ പത്മരാജനോട് ചോദിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ പെരിയാർ എന്ന ചിത്രത്തിൽ മകനായി അഭിനയിച്ച തിലകൻ പിൽക്കാലത്ത് കവിയൂർ പൊന്നമ്മയുടെ ഭർത്താവ് എന്ന നിലയ്ക്ക് മികച്ച ജോഡി എന്ന ഖ്യാതി നേടി. തിലകനെപ്പറ്റി പൊന്നമ്മ ഒരിക്കൽ ഇങ്ങനെയാണ് പറഞ്ഞത്: തിലകൻ ചേട്ടൻ സിംഹമാണെന്ന് പറയുന്നത് പാപമാണ്. വെറും പാവമാണ് അദ്ദേഹം. ഇടയ്ക്കെന്നെ ഫോണിൽ സ്ത്രീകളുടെ ശബ്ദത്തിൽ വിളിച്ചു പറ്റിക്കും. മറ്റു ചിലപ്പോൾ എടോ ഭാര്യ എന്ന് വിളിക്കും. പെരിയാറിൽ മകനായ തിലകൻ തനിയാവർത്തനത്തിൽ സഹോദരനായും സന്ദേശം, ജാതകം, കിരീടം, ചെങ്കോൽ, കുടുംബവിശേഷം, സന്താനഗോപാലം തുടങ്ങിയവയിൽ ജീവിത പങ്കാളിയായും മികച്ച മുഹൂർത്തങ്ങളാണ് കാഴ്ചവച്ചത്. വാത്സല്യം തുളുമ്പുന്ന, പരിഭവം കാട്ടുന്ന, ചെറുതല്ലുകൾ തന്ന് ശാസിക്കുന്ന ഒരമ്മയായിരുന്നു മലയാള സിനിമയ്ക്ക് കവിയൂർ പൊന്നമ്മ. മലയാള സിനിമയിലെ അമ്മവേഷങ്ങളെ ഇത്രയധികം തന്മയത്വത്തോടെ അവതരിപ്പിച്ച ചുരുക്കം ചിലരിൽ ഒരാൾ. കവിയൂർ പൊന്നമ്മ ഓർമ്മയാകുമ്പോൾ മലയാളത്തിന് നഷ്ടമാകുന്നത് അത്തരം അഭിനയധാരകളാണ്.